ഹൈ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നുള്ള ഒരു യൂട്യൂബർ, മെൽബിൻ എന്ന പേരിലൊരു യൂട്യൂബർ നിരന്തരമായിട്ട് നമ്മളൊക്കെ തെറി പറഞ്ഞിട്ട് വീഡിയോസ് ഇടാറുണ്ട്. എന്നാൽ ഇന്ന് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഇതിൽ പൈസ പോയ നിക്ഷേപകരെ പരിഹസിക്കുന്നുണ്ട്. അവർക്ക് ആരെങ്കിലും പറഞ്ഞോ പൈസ കൊണ്ടിടാൻ, ഞങ്ങൾ പറഞ്ഞിട്ടാണ് നിങ്ങൾ പൈസ ഇട്ടത്, ഏത് കമ്പനി ആയി കഴിഞ്ഞാലും കയ്യിൽ കുറച്ച് എടുത്ത് വെച്ചിട്ടേ പൈസ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇതിൽ പൈസ പോയ നിക്ഷേപകരെ പരിഹസിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അദ്ദേഹം കാസർഗോഡുള്ള വികലാംഗയായ ഒരു സ്ത്രീയുണ്ട്. അവർ വീട് നിർമ്മാണത്തിനെടുത്ത് വെച്ചിരുന്ന സ്വർണം വിറ്റിട്ട് ഇതിൽ നിക്ഷേപിച്ചു. ഡിസംബർ ആദ്യവാരം നിക്ഷേപിച്ചു. ഒരു പേ ഔട്ട് കിട്ടുന്നതിന് മുന്നേ ഡിസംബർ 7-ാം തീയതി ഇവരുടെ അക്കൗണ്ട് ബ്ലോക്കായി. അവരുടെ 4,10,000 പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു വികലാംഗ ദമ്പതികളാണ്. അവരെയും പരിഹസിച്ച് ഇദ്ദേഹം ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ മോശമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അത്ഭുതമല്ല. ഞങ്ങളൊക്കെ ഒരുപാട് തെറി പറയുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ നമുക്ക് അത്ഭുതമില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അമ്മ മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ കണ്ണൂർ ഇരിട്ടിയിലെ ഒരു ഹൈറിച്ച് തട്ടിപ്പുകാരിയാണ് മേഴ്സി. ഇവർ ഈ മേഴ്സി നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള മണി ചെയിൻ കമ്പനികളിലൊക്കെ ആളെ ചേർത്തിട്ട് കുടുംബം നോക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ ഇവന് കഴിച്ചിരിക്കുന്നത് ഇങ്ങനെ ആളുകളെ തെൻസിയെ പോലെ തെൻസിമാരെ പോലെയുള്ള ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ്. അപ്പോൾ നമ്മളൊക്കെ രക്ഷിതാക്കൾ നല്ലപോലെ അധ്വാനിച്ചിട്ടാണ് നമ്മളെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ നിലവാരത്തിലേക്ക് നമ്മൾ താഴാനില്ല. ഈ മെൽബിൻ ഇന്ന് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ. അതിൽ അദ്ദേഹം കാസർഗോഡുള്ള 4,10,000 പോയ വികലാംഗ യുവതിയെ മെൻഷൻ ചെയ്തിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവരെ തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത് എന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. ഞാൻ ആദ്യം അതൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് അതിനുശേഷം മറ്റൊരു രസകരമായ കാര്യം പറയാം.
അങ്ങനെ അങ്ങോട്ട് വന്നു. പിന്നെ ഇങ്ങ് വേഗം പൈസ കിട്ടിക്കോളാം എന്നുള്ള രീതിയിൽ അവരുടെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും അലിയടി പോയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അത് അവർ പറയുന്നുണ്ട് അവർക്കെന്തോ ഭയങ്കര കഷ്ടപ്പാടാണ്. അത് എനിക്കറിയത്തില്ലേ സ്വർണം വിറ്റാന്നൊക്കെ പറയുന്നത്. ഈ സ്വർണം വിറ്റാ ഇത്ര കഷ്ടപ്പാട് തന്നെ, ഈ സ്വർണം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കഷ്ടപ്പാട് മാറുമോ? എനിക്കറിയത്തില്ല അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്. അവർ സ്വർണം വിറ്റ് വല്ല കടം മേടിച്ചു, അല്ല കടം മേടിച്ചതൊന്നും അല്ലെന്നാണ് അവർ പറഞ്ഞിട്ടില്ല. ഞാൻ ലോൺ എടുത്തെന്നോ ഒന്നും പറയുന്നത് ഞാൻ കേട്ടില്ല. സ്വർണം വിറ്റെന്നും കണ്ടതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വർണം വിറ്റ് കഴിഞ്ഞാൽ, സ്വർണം വിറ്റാ സ്വർണം കുറച്ച് നാൾ ആ പൈസ ഒരു സ്ഥലത്ത് ബ്ലോക്കായി എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരുടെ പട്ടിണിയും പരിവിട്ടേ ആവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. പിന്നെ 4 ലക്ഷം രൂപ ഒറ്റയടിക്ക് പിന്നെ ഈ ഡിജിറ്റൽ മേടിക്കാൻ വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ ഒന്നിച്ചൊരു വീട്ടുകാർ കൊടുക്കാന്ന് പറഞ്ഞു. ഞാനൊക്കെ ഒന്നും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി എൻ്റെ കാര്യം. ഞാൻ 1 ലക്ഷം രൂപ തന്നെ ഗൂഗിൾ പേന്ന് ലോൺ എടുത്തിട്ടാണ് എനിക്കൊരു 1 ലക്ഷം രൂപ കിട്ടിയത്. അപ്പോൾ ഇവർ 4 ലക്ഷം രൂപയാണ് ഒറ്റയടിക്ക് ഇതിലേക്ക് കൊടുത്തത്. അപ്പം തീരെ പട്ടിണിക്കാരൊന്നുമല്ല.
സ്വർണ്ണാഭരണങ്ങൾ വിറ്റിട്ട് 4 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെങ്കിൽ അവർ പൈസക്കാരാണ് എന്നാണ് മെൽബിൻ പറയുന്നത്. മെൽബിൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് മുൻപ്, ഇവൻ്റെ അമ്മ 3 കോടിക്കടുത്ത് ഹൈറിച്ചിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. കണ്ണൂർ ഇരിട്ടിയിലെ ഹൈറിച്ച് തട്ടിപ്പുകാരിയാണ്. ഒരുപാട് നിരാലംബരായ ആളുകളെ ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിൽ പെടുത്തിയിട്ടുള്ള സ്ത്രീയാണ്. അപ്പോൾ അവരുടെ മകനായ മെൽബിൻ ഇങ്ങനെയേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് അവരുടെ മൊത്തത്തിലുള്ള സംസ്കാരം. എന്തായാലും ഈ സ്ത്രീ, ഈ കാസർഗോഡുള്ള ഈ പൈസ നഷ്ടപ്പെട്ട ഹതഭാഗിയായ സ്ത്രീ മെൽബിനെ വിളിച്ചപ്പോൾ മെൽബിൻ പറഞ്ഞത് എന്താണെന്ന് കൂടെ ഞാൻ കേൾപ്പിക്കാം.
ഹലോ.
ഹലോ.
ആ പറയൂ.
ഇത് മെൽബി അല്ലേ?
ആ മെൽബിയാണ്.
ആ, നിങ്ങളില്ലേ ഒരു ഗ്രൂപ്പിൽ ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഗ്രൂപ്പിലൊന്നും ഞാൻ വോയിസ് ഇടാറില്ല.
പിന്നെ നമ്മള് തീരെ പട്ടിണിക്കാരൊന്നുമല്ല, 4 ലക്ഷം റുപ്യ ഹൈറിച്ചിൽ എങ്ങനെ ഇട്ടു നിക്ഷേപിച്ചു എന്നറിയുന്ന രീതിയിൽ നിങ്ങൾ വോയിസ് ഇട്ടില്ല.
ഞാൻ നിങ്ങളുടെ പേരോ അഡ്രസ്സോ ഒന്നും ഞാൻ ആരുടെ പേരോ അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും ഞാൻ അവിടെ പറയുന്നില്ല.
അല്ല, ഞമ്മളെ തീരെ പട്ടിണിക്കാരൊന്നുമല്ല അവര് പറയുന്നത്. എന്നെ കുറിച്ച് നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞോ?
പേര് ഞമ്മളെ കുറിച്ചിട്ട് തന്നെ നിങ്ങൾ അതിൽ പറയുന്നുള്ളത്.
നിങ്ങൾ ആരാന്ന് എനിക്കറിയത്തില്ല, പിന്നെ എങ്ങനെ നിങ്ങളെ കുറിച്ച് പറയുന്നേ?
അല്ല, 4 ലക്ഷം എങ്ങനെ അവരിട്ട് നിങ്ങൾ തീരെ പട്ടിണിക്കാരന്നല്ലോ.
4 ലക്ഷം ഇട്ട മനുഷ്യര് ലോകത്ത് എത്ര പേരുണ്ട്?
അപ്പൊ നിങ്ങൾ എന്നെ കുറിച്ചിട്ട് പറഞ്ഞതല്ല അല്ലേ? അപ്പൊ നിങ്ങൾ
നിങ്ങളാരാന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ തസ്നിയ.
ഞാൻ തസ്നി എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ നിങ്ങൾ പിന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടത് എന്നെ കുറിച്ചിട്ടാണ്.
നിങ്ങള് എന്റെ നിങ്ങളുടെ പേര് ഞാന് ഈ ഇനിയിപ്പോ നിങ്ങൾ പറയുന്ന കേക്ക്, കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ഈ ഐറച്ചോളികളെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എന്തറിയോ സ്വഭാവം?
ഈ തസ്നി എന്ന് പറഞ്ഞ ആളെ കുറിച്ച് ഈ തസ്നി എന്ന വാക്ക് ഉപയോഗിച്ച് ഈ മെൽബിൻ എന്ന് പറയുന്ന ഒരാള് എന്തെങ്കിലും പറയുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ പറയാം. ഓക്കെ.
അത്.
ഇതാണ് മേഴ്സിയുടെ പുത്രന്റെ ധൈര്യം. ഒരു സ്ത്രീയെക്കുറിച്ച് 4,10,000 നഷ്ടപ്പെട്ട ഒരു വികലാംഗയായ ഒരു കുടുംബത്തെ പരിഹസിച്ചിട്ട് അവർ വിളിച്ചപ്പോൾ അത് അവരെക്കുറിച്ചല്ല എന്ന് പറഞ്ഞിട്ട് മെൽബിൻ ഓടി ഒളിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ മേഴ്സിയുടെ പുത്രൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മണി ചെയിൻ തട്ടിപ്പുകാർ അവരുടെ കമ്പനിയിലേക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അച്ചാരം പറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പല കളവും പറയും, പല മോഹന വാഗ്ദാനങ്ങളും നൽകും. നിങ്ങളുടെ ജീവിത ദുരിതങ്ങളെക്കുറിച്ചൊക്കെ അവർ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. ഇപ്പോൾ ഈ കാസർഗോഡിലെ പർട്ടിക്കുലർ കേസിൽ തന്നെ അവർക്ക് അവരുടെ ആവശ്യം ഒരു വീടുണ്ടാക്കലാണ് എന്ന് അറിഞ്ഞപ്പോൾ അതിനൊരു വഴി പറഞ്ഞു കൊടുത്തിട്ടാണ് അവരുടെ സ്വർണം വിറ്റിട്ട് ഇവർ പോയത്. അവർ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന സ്വർണ്ണമായിരുന്നു അവരുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണം. അത് വിറ്റിട്ടാണ് ഇവർ ഡിസംബർ ആദ്യവാരം, ഇവരുടെ പ്രതാപൻ ആ സമയത്ത് ജയിലിൽ കിടക്കുകയാണ്, അക്കൗണ്ട് ഫ്രീസ് ആയിട്ടില്ല, GST കേസിൽ ജയിലിൽ കിടക്കുകയാണ്. ആ സമയത്ത് തിരൂരുള്ള ഒരു യുവാവും കാസർഗോഡുകാരിയായ യുവതിയും കൂടെ കൊണ്ടുപോയത്. ആ സമയത്ത് പല മോഹന വാഗ്ദാനങ്ങളും നൽകും. കമ്പനി പൊളിഞ്ഞു കഴിഞ്ഞാൽ, ഹൈറിച്ചെന്നല്ല ഏത് മണി ചെയിൻ തട്ടിപ്പ് പൊളിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ പിന്നെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെൽബിന്റെ സ്വഭാവമായിരിക്കും പിന്നെ ഇവർ കാണിക്കുക. നിങ്ങളെ പരിഹസിക്കും, അപഹസിക്കും, നിങ്ങളെ തെറി പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള മണി ചെയിൻ തട്ടിപ്പുകാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ജീവിത സമ്പാദ്യം കൊണ്ടുപോയി കൊടുത്ത് ജീവിതം തുലക്കാതിരിക്കുക എന്നാണ് ഇതുപോലെയുള്ള മെൽബിന്മാർ നമ്മളോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതുപോലുള്ള മേഴ്സിമാർ വീണ്ടും വീണ്ടും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.